നമസ്കാരം. പ്രത്യേക അന്വേഷണ സംഘം SIT ചോദ്യം ചെയ്യലിനായിട്ട് നൽകിയ നോട്ടീസിനോടുള്ള പ്രതികരണമായിട്ട് മുൻ Thiruvithamkoor Devaswom board president N Vasu ഹാജരാകുന്നതിൽ സാവകാശം തേടിയിരിക്കുകയാണ്. തനിക്ക് നിലവിൽ ചില ആരോഗ്യപരമായിട്ടുള്ള വെല്ലുവിളികൾ ഉള്ളതിനാൽ ഉടൻ ഹാജരാകാൻ കഴിയില്ലെന്നും അതിനാൽ മറ്റൊരു തീയതി അനുവദിക്കണമെന്നുമാണ് അദ്ദേഹം ഇപ്പോൾ അന്വേഷണ ഏജൻസിയെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ നടപടികളൊക്കെ തന്നെ ഇപ്പോൾ അതിനിർണായകമായ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സാവകാശ അപേക്ഷ അത് അംഗീകരിക്കേണ്ടതില്ല എന്ന ദൃഢമായിട്ടുള്ള നിലപാടിലാണ് ഇപ്പോൾ SIT ഉള്ളത്. അന്വേഷണത്തിന്റെ പുരോഗതിക്ക് കാലതാമസം ഉണ്ടാകുന്നത് തടയാനായിട്ട് ഈ തീരുമാനം അനിവാര്യമാണെന്ന് സംഘം വിലയിരുത്തുന്നുണ്ട്. ഇത്തരത്തിൽ പ്രമുഖ വ്യക്തികളെ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിക്കുമ്പോൾ ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി സാവകാശം തേടുന്നത് അതാകട്ടെ അന്വേഷണ ഏജൻസികൾക്ക് മുൻപാകെ ഒരു പുതുമയുള്ള കാര്യമല്ല. ചോദ്യം ചെയ്യൽ ഒഴിവാക്കാനും കൂടുതൽ സമയം നേടാനും പ്രതികൾ പൊതുവെ സ്വീകരിക്കുന്ന ഒരു തന്ത്രമാണിത്. എൻ വാസുവിൻ്റെ ഈ നീക്കത്തെയും SIT കാണുന്നത് ഹാജരാകാതിരിക്കാനുള്ള ഒരു ഒഴികഴിവായിട്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയെ സംബന്ധിച്ച രേഖകൾ പരിശോധിച്ചതിന് ശേഷവും ഈ കേസിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തും അപേക്ഷ തള്ളിക്കളയുന്നതാണ് ഉചിതമെന്ന നിഗമനത്തിലേക്ക് ഇപ്പോൾ SIT എത്തിച്ചേർന്നിരിക്കുകയാണ്. എൻ വാസുവിന് നൽകുന്ന രണ്ടാമത്തെ നോട്ടീസായിരുന്നു ഇത്. ആദ്യ നോട്ടീസിന് ശേഷവും കൃത്യസമയത്ത് ഹാജരാകാതിരുന്ന സാഹചര്യത്തിൽ വീണ്ടും ഒരു സാവകാശം ഇത്തരത്തിൽ നൽകുന്നത് അത് തീർച്ചയായിട്ടും അന്വേഷണത്തിന്റെ ഗതിയെ തന്നെ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്നും പല നിർണായകമായ തെളിവുകളും ശേഖരിക്കുന്നതിന് തടസ്സമാകുമെന്നും SIT ഇതിലൂടെ കരുതുന്നു. അതുകൊണ്ട് തന്നെ നിലവിലത്തെ മറുപടി ലഭിച്ചതോടെ തുടർ നടപടികളിലേക്ക് വേഗത്തിൽ കടക്കാനായിട്ട് പ്രത്യേക അന്വേഷണ സംഘം തീരുമാനമെടുത്തിരിക്കുകയാണ്. സമയബന്ധിതമായി തന്നെ കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യവും ഈ ഒരു തീരുമാനത്തിന് പിന്നിലുണ്ട്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറും സമാനമായ സാഹചര്യത്തിൽ ആദ്യ നോട്ടീസിന് മറുപടി നൽകിയത് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു. ഇതും എൻ വാസുവിന്റെ നീക്കത്തെ സംശയത്തോടെ വീക്ഷിക്കാനായിട്ട് SITയെ പ്രേരിപ്പിക്കുകയാണ്. ആരോഗ്യപരമായ കാരണങ്ങൾ ഒരു ചോദ്യം ചെയ്യൽ ഒഴിവാക്കാനുള്ള താൽക്കാലികമായ മാർഗം മാത്രമായി ഉപയോഗിക്കപ്പെടുന്നു എന്ന ഒരു വിലയിരുത്തലിലാണ് ഇപ്പോൾ SIT എത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇത്തരം സാവകാശ അപേക്ഷകൾക്ക് മേൽ കർശനമായ നിലപാട് സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് അന്വേഷണ സംഘം കരുതുകയാണ്. ഏതായാലും ഈ വിഷയത്തിൽ വാസുവിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നിയമപരമായിട്ടുള്ള പ്രതിരോധ നീക്കങ്ങളോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ വൈകിപ്പിക്കാനുള്ള ശ്രമങ്ങളോ ഒക്കെ ഉണ്ടോ എന്നുള്ള സംശയം SITക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അപേക്ഷ നിരസിച്ചതിന് ശേഷം അന്വേഷണ സംഘം കർശനമായ നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് ഒരുപക്ഷെ കടന്നേക്കാം. ഒരുപക്ഷെ കോടതിയുടെ അനുമതിയോടുകൂടി വാസുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്താനോ ഉള്ള സാധ്യതകളും ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
ഏതായാലും ഈ ഒരു നീക്കം അന്വേഷണവുമായി സഹകരിക്കാൻ വിമുഖത കാണിക്കുന്നവർക്ക് ഒരു താക്കീത് നൽകാൻ കൂടിയാണ് എന്ന് പറയാതെ വയ്യ. നിലവിലെ അന്വേഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, സുധീഷ് കുമാർ എന്നിവരുൾപ്പെടെയുള്ള മറ്റ് പ്രതികളുടെ മൊഴികൾ എൻ വാസുവിന് എതിരാണ് എന്ന വിലയിരുത്തൽ SITക്കുണ്ട്. ഏതായാലും ഈ മൂന്ന് പ്രതികളുടെയും കസ്റ്റഡി കാലാവധി ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ അവസാനിക്കാനിരിക്കെ തീർച്ചയായിട്ടും അതിനു മുൻപ് തന്നെ വാസുവിനെ ചോദ്യം ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം എല്ലാ പ്രതികളെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിലൂടെ മാത്രമേ ഈ കേസിൽ ഒരു നിർണായകമായ തെളിവ് അല്ലെങ്കിൽ പല തെളിവുകളും പുറത്തു കൊണ്ടുവരാനായിട്ട് SITക്ക് സാധിക്കുകയുള്ളൂ. ഈ നിർണായക ഘട്ടത്തിലാണ് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുള്ള ഒരു മറുപടി ഇപ്പോൾ വാസുവിൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതിനാൽ മറ്റു പ്രതികളുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കാനാണ് SIT ഇപ്പോൾ അതിവേഗം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.